ഹായ് ഫ്രണ്ട്സ്, എന്തുണ്ട്, സുഖാണോ? അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ scarf ഡിഫറെൻറ്റ് ടൈപ്സിൽ നമുക്ക് വിയർ ചെയ്യാൻ പറ്റും. അപ്പോൾ ആ സ്റ്റൈൽസ് നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ലേറ്റ് ആക്കണ്ട, വീഡിയോയിലേക്ക് പോവാം. ഒന്നാമത്തെ സ്റ്റൈൽ ഇതാ ഇതുപോലെ സാധാരണ, ഇതാർക്കും പറഞ്ഞു തരേണ്ട കാര്യമില്ല. സാധാരണ ഷാല് ഇതുപോലെ ഇടാം അല്ലേ? ഇതാണ് ഇത് എല്ലാവരും ചെയ്യുന്നത്. അതുപോലെ നമുക്ക് കുറച്ച് മുകളിലോട്ട് കൊണ്ടുപോയിട്ട് ഇതാ ഇതുപോലെ, അതായത് പുറകിലും മുമ്പിലും ഈക്വൽ ആവണ്ടേ, ഈക്വലായി കണ്ട ഇതുപോലെ ചെയ്യാം. ഇത് സെക്കൻഡ് സ്റ്റൈൽ. ഇതും ആർക്കും പറഞ്ഞു തരണ്ട അല്ലേ, ഇതും എല്ലാവരും ചെയ്യുന്നതാണ്. ഇതൊക്കെ കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണോ നീ വന്നതെന്ന് ചിലവർ പറയും, പക്ഷേ അല്ല, ഡിഫറെൻറ്റ് ടൈപ്സ് വേറെയുണ്ട്, അത് ഞാൻ കാണിച്ചു തരാം. തുടക്കം തന്നെ ഇതുപോലെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു, അത്രയേ ഉള്ളൂ. തേർഡ് ഇതുപോലെ പുറകിലോട്ടിടാം, എന്നിട്ട് മുമ്പിലോട്ട് കൊണ്ടുവരാം, ഇതുപോലെയും ഇടാം. സാധാരണ ഞാൻ ചെയ്യുന്നത് ഇതുപോലെയാണ്, ഇങ്ങനെ തന്നെയാണ് ഞാൻ എന്നും പോവുക, എനിക്കിതാണ് ഇഷ്ടം. അപ്പോൾ നമുക്ക് ഡിഫറെൻ്റായിട്ട് ഇങ്ങനെ ചെയ്യാം. എങ്ങനെ? ഇതുപോലെ കുറച്ച് താഴോട്ട് കൊണ്ടുപോവാം, എന്നിട്ട് ഒരു സൈഡിൽ നിന്ന് ഇതാ ഇതില്ലേ ഇതാ ഇങ്ങനെ ഇടാം. ഓക്കെ, എന്നിട്ട് നടുവിൽ വരുന്ന ഈ ഭാഗം നേരെ ഇതുപോലെ തിരിക്കാം. എന്നിട്ട് അതിൻ്റെ ഉള്ളിൽ നിന്ന് ഒരു സൈഡ് ഇതുപോലെ എടുക്കാം, എന്നിട്ട് ഇതുപോലെ പിടിച്ചിട്ട് ആ സൈഡിൽ നിന്ന് ഇതുപോലെ കൊണ്ടുവരാം. എന്നിട്ട് നല്ല കറക്റ്റാക്കി കൊടുക്കാം. ഇത് അടിപൊളിയായില്ലേ? ഈ സ്റ്റൈൽ എനിക്ക് ഒരുപാട് ഇഷ്ടമായി. ഇതൊന്നും ഞാൻ ട്രൈ ചെയ്യാറില്ല. നല്ല അടിപൊളി സ്റ്റൈലായില്ലേ? ഇത് നിങ്ങളങ്ങനെ കണ്ടിട്ടുണ്ടാവില്ല. ഇനി നമുക്ക് അടുത്ത സ്റ്റൈൽ നോക്കാം. ഇതുപോലെ കണ്ട പൊതച്ചു കൊടുക്കുന്നത് പോലെ പൊതച്ചു കൊടുക്കാം, കണ്ടില്ലേ? ഇത് ലെങ്ത്തും വീതിയൊക്കെ കുറച്ച് കുറവുള്ള സ്കാർഫായി പോയി. കുറച്ച് ലെങ്ത്തും വീതിയൊക്കെ ഉള്ള സ്കാർഫാണെങ്കിൽ നമുക്ക് വേറെയും ഒരുപാട് സ്റ്റൈലൊക്കെ ചെയ്യാൻ പറ്റും. ഞാൻ വേറൊരു വീഡിയോയിൽ കാണിച്ചു തരാം. ഒരുപാട് കണ്ടൻറ്റുമായിട്ട് ഞാൻ വരുന്നുണ്ട്. എന്നിട്ട് എന്ത് ചെയ്യുക, പുതച്ച പോലെ ചെയ്തിട്ട് എൻഡില്ലേ, എൻഡിലെ രണ്ട് ഭാഗവും കൂടി ഇതുപോലെ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് തിരിക്കാം. തിരിച്ചിട്ട് നമുക്ക് കഴുത്തിലൂടെ ഇട്ട് കൊടുക്കാം. ഈ ഹെയർ വിട്ടോണ്ടാണ് എനിക്ക് ഒരുപാട് ഹെയറിനോട് കളിക്കേണ്ടി വരുന്നത്. ഹെയർ വിടാതെ കെട്ടി വെച്ചാലൊന്നും എനിക്ക് ചേരൂലെന്നേ. അപ്പോൾ ആ വീഡിയോ ഒക്കെ ഒരു ഭംഗിയുണ്ടാവില്ല കാണാൻ. അതുകൊണ്ടാണ് ഞാൻ ഹെയർ വെട്ടിയിട്ട് ചെയ്യുന്നത്. എന്നിട്ട് ഇതുപോലെ ചെയ്ത് കൊടുക്കാം. ഇതൊരു സ്റ്റൈല്. നമുക്ക് ഒരുപാട് സ്റ്റൈലുണ്ട് അല്ലേ? എത്ര സ്റ്റൈലുണ്ടെങ്കിലും ഞാനെന്നും ആ നേരത്തെ കാണിച്ച രീതിയിലേ ചെയ്യാറുള്ളൂ. നമുക്ക് അടുത്ത രീതി നോക്കാം. ഷാൽ ഇതുപോലെ ചെയ്യാം. എന്നിട്ട് പുറകിലോട്ടിടാം. പുറകിലോട്ടിട്ടിട്ട് നേരെ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചിട്ട് ഇങ്ങോട്ടേക്ക് കൊണ്ടുവരാം. കൊണ്ടുവന്നിട്ട് എന്ത് ചെയ്യാന്ന് വെച്ചാൽ നേരത്തെ ചെയ്ത ഒരു സ്റ്റൈൽ തന്നെ, ചെറിയൊരു ഡിഫറൻസ് മാത്രം. എന്നിട്ട് ഇതാ ഈ ഷാല് ഇതുപോലെ കൊണ്ടുവന്നിട്ട് പുറത്തേക്ക് കൊണ്ടുവരാം.
സെയിം സൈഡ് ചെയ്ത പോലെ ആ സൈഡും ചെയ്യുക, ഇതുപോലെ ചെയ്യുക, തിരിച്ചു കൊണ്ടുവരിക. ഞാൻ വോയിസ് റെക്കോർഡ് ചെയ്തത് മോക്ക് തീരെ ഇഷ്ടമായില്ല, അതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഷാൾ ഷാൾ എന്ന് പറയുന്നത് സ്കാർഫാണ്. എനിക്ക് ഷാളെന്ന് പെട്ടെന്ന് വായിലേക്ക് വരുന്നതാണ്. scarf അല്ലെങ്കിൽ സ്റ്റോൾ എന്ന് പറയും. പിന്നെ ഇത് മുന്നേ ഞാൻ മീഷോന്ന് ഓർഡർ ചെയ്തതാണ്. അടുത്ത സ്റ്റൈലിൽ നമുക്ക് പോവാം. കഴുത്തിലെ ഇതുപോലെ ഇടാം. എന്നിട്ട് എന്ത് ചെയ്യാന്ന് വെച്ചാൽ സാധാരണ ഒരു കെട്ടിടുന്നില്ലേ, ഇതുപോലെ മിഡിലിൽ ഒരു കെട്ടിടാം. കെട്ടിട്ടിട്ട് എൻഡിൽ ഷാളിൻ്റെ രണ്ട് ഭാഗത്തിലെ എൻഡ് എടുത്തിട്ട് ഒരു കെട്ടിടാം. അങ്ങനെ ഭയങ്കര ടൈറ്റ് കെട്ട് കൊടുക്കണ്ട, രണ്ട് കെട്ട് വേണം കേട്ടോ. ഇതുപോലെ ഒന്നിട്ടിട്ട് വീണ്ടും ഒരു കെട്ട്. എന്നിട്ട് എന്ത് ചെയ്യാന്ന് വെച്ചാൽ ഷാല് കഴുത്തിൻ്റെ പിറകിലോട്ട് കൊണ്ടുപോവാം. ആ അടിപൊളി ലുക്കാന്ന് കേട്ടോ. ഇങ്ങനെയൊന്ന് കണ്ട. എന്നിട്ട് ഈ ഷോള് ഇതുപോലെ താഴ്ത്തി കൊടുക്കാം. വെറൈറ്റി ആയില്ലേ? ഒരുപാടുണ്ട്, നമുക്ക് പെട്ടെന്ന് ഇതിന് ഒരു ഐഡിയാസ് കിട്ടൂല. ഇങ്ങനെ ചെയ്ത ആൾക്കാരൊക്കെ കാണുമ്പോൾ നമുക്ക് ഇങ്ങനെയും ചെയ്യാല്ലേ എന്ന് എന്നും ഒരേ രീതിനേക്കാളും ഇതുപോലൊക്കെ ട്രൈ ചെയ്യുമ്പോൾ അല്ലേ നല്ല ഭംഗിയായിരിക്കുമല്ലോ. നെക്സ്റ്റ് ഇതുപോലെ മുമ്പിലോട്ട് scarf ഇടാം. ഞാൻ ഷാളെന്ന് പറയാൻ പോകുന്നു. എന്നിട്ട് എൻഡിൻ്റെ രണ്ടിൻ്റെ എൻഡിൽ ഇതുപോലെ കെട്ടിട്ട് കൊടുക്കുക. എല്ലാത്തിനും കെട്ട് ഇതുപോലെയാണ് ഇടേണ്ടത്. എന്നിട്ടിതാ നേരെ ഓപ്പോസിറ്റ് ആക്കാം. നേരത്തെ ഞാൻ എന്താക്കി, നേരെ അങ്ങനെ ഇട്ടു, ഇതിപ്പോൾ ഓപ്പോസിറ്റ് ആക്കി ഇട്ടു. ഓപ്പോസിറ്റ് ആക്കിയിട്ട് ഇടുമ്പോൾ എന്താണെന്ന് വെച്ചാൽ നമുക്കില്ലേ ഒരുപാട് ചിലവർക്കൊന്നും ദുപ്പട്ടയും സ്കാർഫോ അതൊന്നും ഇല്ലാതെ പുറത്തിറങ്ങുന്നവരില്ലേ. ഞാനിടാറില്ല അധികം, ഇപ്പോൾ ഇടാറുണ്ട്. കാരണം ഫീഡിങ് ബേബി ഉള്ളതുകൊണ്ട് എനിക്കെന്തായാലും സ്കാർഫൊന്നും ഇടാതെ പോകാൻ പറ്റില്ല. അപ്പോൾ അങ്ങനെയുള്ളവർക്കൊക്കെ ഫുൾ കവറാവാൻ വേണ്ടിയിട്ട് ഈ ഒരു മോഡൽ ഹെൽപ്പ് ചെയ്യും. തലോട്ട് വരെ scarf പോയില്ലേ. അപ്പോൾ അങ്ങനെ ഫുൾ കവറ് ആയിട്ട് ഇഷ്ടമുള്ളവർക്ക് അങ്ങനെ ഇങ്ങനെ ചെയ്യാം, അടിപൊളിയായിരിക്കും. പിന്നെ നമ്മൾ പിന്നെ പുറകിലോട്ട് പുതക്കുന്നത് പോലെ പുതച്ച് കൊടുക്കുന്നുണ്ട്, പുതപ്പല്ല പുതച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് മുമ്പിലോട്ട് വരുന്ന ഈ രണ്ട് സൈഡില്ലേ, മുമ്പിലോട്ട് ഇതാ ഞാൻ നോക്കിക്കോ, മിഡിലിൽ മിഡിലിൽ എന്ത് ചെയ്യും നോക്കിക്കോ, മിഡിലിൽ രണ്ട് ഭാഗത്തെ പാട്ട് മെല്ലെ പിറകിലോട്ട് കൊണ്ടുപോകുന്നു. എന്നിട്ട് ആ രണ്ട് സംഭവം ആ രണ്ട് സൈഡ് പുറകിലോട്ട് ഒരു കുഞ്ഞ് പിന്ന് കുത്തി കൊടുക്കുന്നു. എന്നിട്ട് പിന്ന് കുത്തിയിട്ട് എന്ത് ചെയ്യുന്നു വെച്ചാൽ ഷോളിൻ്റെ പുറകിലോട്ട് പോയ ബാക്കി ഭാഗമില്ലേ, അത് ജസ്റ്റ് ഒന്നിങ്ങനെ ഇപ്പം ഞാൻ ചെയ്യുന്നു നോക്കൂ, എനിക്കത് തർജ്ജമ ചെയ്യാൻ അറിയുന്നില്ല എങ്ങനെയാണെന്ന് പറയേണ്ടതെന്ന്. ഒന്നിങ്ങനെയും ചെയ്യാം. ഇങ്ങനെ ചെയ് ഇതിന് ഇതല്ലാതെ നമുക്ക് ഈ ഒരു രീതിയും ചെയ്യാം. ഇപ്പം ഞാൻ ഷാൾ എങ്ങനെ കൊണ്ടുവരുന്നത് നോക്ക്, എനിക്കത് വാക്ക് പ്രയോഗിക്കാൻ അറിയുന്നില്ല, അതാണ്. ഇതാ ഇപ്പോൾ ഞാൻ ചെയ്യുന്നത് നിങ്ങൾ നോക്കിയാൽ മതി. ഇങ്ങനെ ചെയ്ത് ചെയ്ത് മുമ്പിലോട്ട് കൊണ്ടുവന്നാൽ നമുക്ക് എന്ത് രീതി പറ്റും പറ്റും ഇത് നമുക്ക് ഷെർഗിൻ്റെ മോഡലാവും. കണ്ടില്ലേ, ഷെർഗിട്ട പോലെ ആയില്ലേ.
അടിപൊളിയായില്ലേ? ഈ ലുക്കും എനിക്ക് ഭയങ്കര ഇഷ്ടമായി കേട്ടോ. നല്ല ഭംഗിയായില്ലേ? കണ്ടോ, ഇതുപോലെ ഇതുപോലെയും ചെയ്യാം. നമുക്ക് ജീൻസ്, ടോപ്പ്, ഇതുപോലെ വെസ്റ്റേൺ ഡ്രസ്സസ്, അതിൻ്റെ കൂടെയൊക്കെ scarf ഇതുപോലെ ചെയ്താൽ അടിപൊളിയായിരിക്കും കേട്ടോ. ട്രൈ ചെയ്ത് നോക്കണേ. അടുത്ത സ്റ്റൈൽ നമ്മൾ ചെയ്യുന്നത് എന്താ വെച്ചാൽ സ്കാർഫിൻ്റെ രണ്ടറ്റമില്ലേ, അതിൽ ഒരറ്റം ഇതുപോലെ രണ്ട് അപ്പുറം ഇപ്പുറം എടുത്തിട്ട് ഇതുപോലെ കെട്ടിക്കൊടുക്കാം. എല്ലാ കെട്ടും ഇതുപോലെ തന്നെയാണ്, മാറ്റമൊന്നുമില്ല. അയ്യോ കയ്യിൽ നിന്ന് പോയേ. അതേപോലെ അപ്പുറത്തെ സൈഡും രണ്ടറ്റങ്ങളും തമ്മിൽ എന്താക്കുക, കെട്ടിട്ട് കൊടുക്കാം. അങ്ങനെ ടൈറ്റ് മുറുക്കി അങ്ങനെയൊന്നും കെട്ടിട്ട് കൊടുക്കണ്ട, അത്യാവശ്യം നമുക്ക് പിന്നെ അത് അഴിക്കാൻ പറ്റുന്ന രീതിയിൽ കെട്ടിട്ട് കൊടുക്കാം. എന്നിട്ട് എന്ത് ചെയ്യാമെന്ന് വെച്ചാൽ പിന്നെ രണ്ട് കൈയിൻ്റെ ഇടയിൽ കൂടിയും ആ ഒരു ഇതില്ലേ കെട്ടിട്ട ഭാഗമില്ലേ, അതാ അത് രണ്ട് കൈയിൻ്റെ ഇടയിൽ കൂടിയും കൊണ്ടുപോവാം. ആ ഒരു സൈഡ് ഒരു കൈയിൻ്റെ ഇടയിലിടാം, മറ്റേ സൈഡ് മറ്റേ കൈയിൻ്റെ ഇടയിൽ ഇടാം. അപ്പോൾ നമുക്കൊരു ഇതില്ലേ, ഒരു പണ്ടൊരു ചിറക് കൈ എന്ന് പറയില്ലേ നമ്മ, അതുപോലെയാവും. ഇതുപോലെ പിറകിലോട്ടാവുമ്പോൾ നമ്മ മുകളിൽ ഷോൾഡറിൻ്റെ അടുത്തേക്ക് ബാക്കി ആ ഷാളിൻ്റെ ഭാഗം കൊണ്ടുവന്നാൽ നമുക്ക് കുറച്ചൊരു മോഡൽ പോലെ ആവും. അത്രയേ ഉള്ളൂ. അപ്പോൾ ഇത്ര ഇതാ ഇത് ഇതാ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. എനിക്ക് ഈ ഒന്നാമത് ഈ എല്ലാവരും ഇതുപോലുള്ള വീഡിയോ ചെയ്യുന്ന മ്യൂസിക്കൊക്കെ വെച്ചിട്ടാണ് ഞാൻ ഈ പറയുന്നത് കൊണ്ട് എനിക്ക് തന്നെ ചില വേർഡ്സ് കിട്ടാത്തതുകൊണ്ടാണ്, സോറി കേട്ടോ. കണ്ടോ, ഇതുപോലെയാവും ലുക്ക്. കൊള്ളാമല്ലേ ഈ ലുക്കും? അതാണ് ഫൈനൽ ലുക്ക്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഏത് തരത്തിലുള്ള വീഡിയോ വേണമെന്ന് നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാം, ഞാൻ ചെയ്യാൻ ശ്രമിക്കാം. അപ്പോൾ കണ്ടോ, ഇതുപോലെ വരും. അപ്പോൾ എന്തൊക്കെ രീതിയിൽ നമുക്ക് ചെയ്യാമല്ലേ. ഇനി ഞാൻ ഇതുപോലുള്ള വീഡിയോ ചെയ്യും. കുറേ കണ്ടൻറ്റൊക്കെ നോക്കി വെക്കുന്നുണ്ട് ഞാൻ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്. ടാറ്റാ.